പ്രിയ പ്രേക്ഷകരെ, ഞാൻ നിൽക്കുന്നത് മയ്യനാട് 12-ാം വാർഡിലാണ്. ഈ 12-ാം വാർഡിൽ ഏകദേശം 7-8 വീട്ടുകാർക്ക് വഴിയില്ല. ഈ തൊട്ടടുത്ത് വരെ ഇവർ താമസിക്കുന്നതൊക്കെ ഇച്ചിരി വെള്ളക്കെട്ടുള്ള സ്ഥലത്താണ്. തൊട്ടടുത്ത് വരെയൊക്കെ ഇനി സ്ലാബൊക്കെ ഇട്ട് നല്ല വലിയ ഒരു കാറൊക്കെ വരുന്ന രീതിയിലൊക്കെ സ്ലാബൊക്കെ ഇട്ട് നന്നാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഈ പഞ്ചായത്ത് മെമ്പറൊക്കെ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗത്ത് 7-8 വീട്ടുകാർക്ക് വഴിയില്ല. ഈ 7-8 വീട്ടുകാരിൽ ഏകദേശം മൂന്നോളം പേര് കിടപ്പ് രോഗിയാണ്. വളരെ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്നവരാണ് ഈ 7-8 വീട്ടുകാരും. അതിൽ ഈ കിടപ്പൊരു 3 പേരിൽ 2 പേർക്ക് ക്യാൻസറാണ്. അവർക്ക് കൂടെ കൂടെ ആശുപത്രി പോകണം. ഇവിടുന്ന് പോകാനൊരു വഴിയില്ല. ഇവിടുന്ന് കൊണ്ടുപോകുന്നത് തന്നെ കസേരയിൽ ഇരുത്തിക്കാണ് തൊട്ടപ്പുറത്തെ അമ്മച്ചിയൊക്കെ പറയുന്നത്. നിങ്ങൾക്കത് കേൾക്കാം. കാരണം അവർ പറയുന്നത് എങ്ങനെയെങ്കിലും ഒരു വഴി സംഘടിപ്പിച്ച് തന്നിരുന്നെങ്കിൽ നമുക്കിത് ഒരു ഉപകാരമായെങ്കിൽ വരാൻ പോകുന്ന വലിയൊരു കാലവർഷമാണ്. ഈ വെള്ളത്തിൽ കൂടെ ഞങ്ങൾ എങ്ങനെ നീന്തി പോകും എന്നാണ് അവർ ചോദിക്കുന്നത്. അടിയന്തര ഒരു പരിഹാരം കാണാനാണ് അവർ ഈ വാർത്തയിലൂടെ ചോദിക്കുന്നത്. പഞ്ചായത്ത് മെമ്പർ പറയുന്ന അതിന് എല്ലാം ഫണ്ടൊക്കെ ആയിട്ടുണ്ട്, പക്ഷേ അതിനൊക്കെ ഏറ്റെടുക്കാൻ ആൾ കിട്ടുന്നില്ല എന്നാണ് പഞ്ചായത്ത് മെമ്പർ നമ്മളുടെ അടുത്ത് പറഞ്ഞത്.
അന്ന് തൊട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പാലം ഒന്ന് റെഡിയാക്കി, ഞങ്ങൾ നടന്നു പോട്ട്, ഈ പാലം റെഡിയാക്കി.
അമ്മയ്ക്ക് എന്താ പറ്റി?
വയ്യാത്തതാണ്, വാർദ്ധക്യം മൂലമുള്ള അസുഖങ്ങൾ, നടക്കാൻ പറ്റത്തില്ല. ആശുപത്രി പോകാൻ കൊണ്ടുപോകാനുള്ള വഴിയൊന്നും ഞങ്ങൾക്കില്ല.
ഇവിടേക്ക് പോകാൻ വഴിയില്ലേ?
ലൈഫ് വഴിയില്ല ഞങ്ങൾക്ക്.
നിങ്ങളുടെ വഴി ഏതാ ശരിക്കും?
വഴിയെന്ന് പറയുന്നത് ഈ പഞ്ചായത്തിൻ്റെ ഓടയാണ്. 10, 12 വർഷം, 15, 14 വർഷമായി ഞങ്ങൾക്കിവിടെ വസ്തുവും വീടും കിട്ടിയിട്ട്. അന്ന്
ഈ കാണുന്ന ഈ എന്തോന്ന് ഈ ചേമ്പ് വളർന്ന അല്ലേ, ഇതാണ് നിങ്ങൾക്കുള്ള വഴി അല്ലേ?
ആ ഓട ഇതാണ് വഴി. അത് മഴ പെയ്താൽ വെള്ളം നിറഞ്ഞ് തോടാണ്. വെള്ളം നിറഞ്ഞ് ആ വഴി അതിനകത്തൂടെ വേണം ഈ അസുഖക്കാരെല്ലാം കൊണ്ടുപോകാൻ. ഞങ്ങൾക്ക് വഴി ഇപ്പോൾ കുറേ നാളുകൊണ്ട് ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോകണില്ല, വരുന്നില്ല.
അത് ശരി.
നടക്കാൻ വയ്യാത്തതുകൊണ്ടും ആരും കൊണ്ടുപോകാനില്ലാത്തത്, പൊക്കി എടുത്തുകൊണ്ട് പോകാൻ ആരും ഇല്ലാത്തത് കൊണ്ടും ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല. ഇപ്പോൾ വരുന്നില്ല ആശാട്ടി.
എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
ഞങ്ങൾക്ക് ഒരു ആട്ടോ കയറി വരുന്ന 75 വയസ്സുണ്ട്.
എത്ര വയസ്സുണ്ട്? 75. വയ്യ തീരല്ലേ കാല്.
തീരെ വയ്യാതെ ഇങ്ങനെ ഇരിക്കുവാണ്.
ഇപ്പോൾ പഞ്ചായത്ത് മെമ്പർ എന്താ പറയുന്നത്?
പഞ്ചായത്ത് മെമ്പർ ഇതാ ഇപ്പോൾ വരും, വഴി ഇപ്പോൾ വരും, പിന്നെ ആ വരുന്നു, 1 മീറ്റർ അളന്നിട്ടിരിക്കുന്നു.
അല്ല, തൊട്ടടുത്ത് വരെ ആ ഓട ശരിയാക്കി വല്ല റോഡൊക്കെ ആക്കിയിട്ടുണ്ടല്ലോ ഇങ്ങോട്ട്.
അതുവരെ വന്നിട്ട് ഇങ്ങ് മൂല ഈ 1 മീറ്റർ 100 മീറ്റർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് 95 മീറ്റർ ചെയ്തിട്ട് 5 മീറ്റർ വീതി കൂട്ടി കാറ് കയറുന്ന ഓരോ വീട്ടുകാർക്ക് ചെയ്തു കൊടുത്ത്. ഇങ്ങേ അറ്റം വരെ JCB കൊണ്ടുവന്ന് കുഴിച്ചിട്ടപ്പോൾ ഞങ്ങൾക്ക് ആകെപ്പാടെ നടന്നുകൊണ്ട് ചെറിയൊരു വല്ലരും പിരടത്തിൽ പോകുമായിരുന്നു. ആ വഴി വരെ പിന്നെ മഴ പെയ്ത് എല്ലാം ഒലിച്ചൊഴുങ്ങി. അപ്പോൾ അതിൽ കൂടെ ഞങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലാക്കി വെച്ചിരിക്കുക. ഈ അസുഖക്കാരെയൊക്കെ ഞങ്ങൾ എങ്ങനെ ആശുപത്രി കൊണ്ടുപോകും?
അസുഖം?
എനിക്ക് ക്യാൻസറാണ്, വായിൽ താടിയെല്ലൊക്കെ എടുത്തതാണ്. അത് ചെക്കപ്പിനൂടെ പോകാൻ എനിക്ക് വഴിയും പിഴയില്ലാതെ ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടുവാണ്. ഇനി അപ്പുറത്തെ പെണ്ണിൻ്റെ അയ്യത്തൂടെ ഒന്ന് പോകുന്നതിന് കസേരയിട്ട് ഇരുന്നിരുന്നിരുന്ന 10 ചവിട്ടടി അങ്ങോട്ട് നടക്കും, കസേര വെക്കും. പിന്നെ അരമണിക്കൂർ അവിടെ ഇരുന്നിട്ട് വീണ്ടും 10 ചവിട്ടടി വെക്കും. അങ്ങനെയാണ് അമ്പലത്തിൻ്റെ അയ്യം വരെ പോയി ആട്ടോയിൽ പോകുന്നത്. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ക്യാൻസർ, പിന്നെ ഇപ്പോൾ പ്രഷറ്, ഷുഗറ്, കൊളസ്ട്രോള്, പിന്നെ എല്ലാ അസുഖവും ഉണ്ട്. എനിക്ക് പോയിട്ട് ആഴ്ച പോയി ആഴ്ച ചെക്കപ്പ് ചെയ്യാൻ കൂടെ പോകാൻ വഴിയില്ല.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ പോകാൻ വഴിയില്ല.
അവരെ വിളിച്ചിട്ട് അവരാണെങ്കിൽ എതിലേ കൂടെ വരുമെന്ന് വന്ന് വീട്ടിൽ വന്ന് നോക്കുന്നത്.
അല്ല, ഇതിലുള്ള വഴിയുണ്ടല്ലോ അത്.
വഴി ഈ തോടാണ്, ഈ പെരുമ തോടും വെള്ളവും ചെളിയായിട്ട് കാടുവായിട്ട് കിടക്കുന്നിടത്തൂടെ എങ്ങനെ പോകും?
2010 കിട്ടിയതാണ് ഞങ്ങൾക്ക്. EMS ഭവന പദ്ധതി പ്രകാരം കിട്ടിയതാണ്. നമുക്കന്ന് പറഞ്ഞ ഈ തോടാണ് നമ്മുടെ വഴിയെന്ന് പറഞ്ഞാണ് നമ്മൾ ഈ പുരയിടം മേടിച്ചത്. മേടിച്ചപ്പം അതും ഇല്ല ഇതും ഇല്ല, ഞങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്.
അമ്മയ്ക്ക് വയ്യ അല്ലേ?
അമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്. എൻ്റെ മക്കളെ പഠിപ്പിക്ക് പോകാൻ പോലും ഈ കാട്ടിൽ കൂടെ എങ്ങനെയാണ് ഞങ്ങൾ മക്കളെ അണലി എന്തരായിട്ടൊക്കെ കിടക്കുന്നത്.
എൻ്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് തന്നെ ആ
പിന്നെ
ഒരു
മയ്യത്ത് കൊണ്ടുപോകാനോ ആ മനുഷ്യനെ ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാനോ ഇടവില്ല.
ഇത് എടുത്തോണ്ടാണ്.
എതിലേ പോണം, എടുത്തോണ്ടാണ് എൻ്റെ ഭർത്താവിനെ ഇതിലേ കൊണ്ടുപോയത് ആശുപത്രിയിൽ, സിയാടെ അടുത്ത്. അവിടെ വെച്ച് തന്നെ മരിച്ചു. ആ മയ്യത്ത് പിന്നെ എടുത്തും കൊണ്ട് ഇവിടെ വന്നു. പിന്നെ ആ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുപോകാൻ പെട്ട പാട് ചില്ലറയും ചെയ്യുവാനോ.
ഇപ്പോഴാണ് നമ്മൾ ഈ വഴി ഒലിച്ച് ഇവിടെ വഴി ഉണ്ടായിരുന്നു, ഈ ആൾക്കാർക്ക് വഴി ഉണ്ടായിരുന്നു.
ആ
ഇവിടെ ഈ ഓട കിട്ടാൻ വേണ്ടി JCB കൊണ്ട് മണ്ണ് എടുത്തപ്പോഴാണ് ഞങ്ങളെ വഴി ഒലിച്ചു പോയത്.
ഓ ഓ ഇതെല്ലാം ഈ തടിപ്പാലെല്ലാം പൊളിഞ്ഞു പോയി, പൊളിഞ്ഞു പോയി.
എല്ലാം പൊളിഞ്ഞു പോയില്ല,
അതിന് മേളിൽ കൂടെ നടന്നു വന്നിരുന്നല്ലേ?
അത് കൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ കെട്ടം തോറും ഒരാഴ്ച നിൽക്കും, ഒഴിഞ്ഞങ്ങ് വീഴുക.
ഇനിയിപ്പോൾ ഇതാണ് വഴി.
ഇതാണ് ഓട അനുവദിച്ച് കിടക്കുന്ന, ഇതാണ് നമ്മൾ കെട്ടാനുള്ള വഴി.
ഓ, ഈ ഇതിലാണ് നിങ്ങൾ ഈ കാണുന്ന വീട്ടുകാർക്കുള്ള എല്ലാവർക്കുള്ള വഴിയാണിതല്ലേ?
ഏക ആശ്രയം.
അമ്മയ്ക്ക് എന്താ പറ്റി?
അമ്മയ്ക്ക് ക്യാൻസർ രോഗമാണ്. ആദ്യം വന്ന് ബ്രസ്റ്റൊക്കെ റിമൂവ് ചെയ്ത് ഇപ്പം രണ്ടാമത് ഇടത് മാർബിൾ വയറ്റിൽ ഇട്ടത്.
ഇപ്പം എങ്ങനെ ആശുപത്രിയിലോട്ട് എങ്ങനെ പോകും?
കൊണ്ട് പോകുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം രണ്ടുപേരില്ല, രണ്ടുപേരെ തന്നെ പിടിച്ചുകൊണ്ട് പോകുന്നത് തന്നെ പാടാണ്.
വഴിയില്ല.
വഴിയുമില്ല. ആ ഓട ഇറങ്ങി പോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാത്രിയൊക്കെ ഒന്ന് വയ്യാതെ വന്നാൽ അതിനേക്കാൾ ദുരിതമാണ് പോവുകയും വരികയും ചെയ്യുന്നത്.
സർജറി പറഞ്ഞേക്കുവാണ്. എത്രയും പെട്ടെന്ന് നടത്തിയാൽ അത്രയും നല്ലതെന്ന് പറഞ്ഞേക്കുവാണ്.
ഏത് ആശുപത്രിയിലാണ് കാണിക്കുന്നത്?
ബെൻസീറിലാണ്.
13 വർഷം കൊണ്ട് ഞാൻ ഈ കൊട്ടിലാണ് താമസിക്കുന്നത്.
ഈ മൂന്ന് എത്ര പേരായിട്ട്?
ഞങ്ങൾ 3 പേര്, ഞാനും എൻ്റെ 2 മക്കളും.
മൂന്ന് പേര്. ലൈഫിൽ നിന്ന് വീട് ഒരു പദ്ധതി കിട്ടിയില്ലേ?
ഇല്ല, ലൈഫിൽ നിന്ന് വീട് എഴുതി കൊടുത്ത് അവർ അനുവദിച്ച് തന്നൊന്നുമില്ല. ഇന്ന് തരും നാളെ തരാം, ഇന്ന് തരാം നാളെ തരാമെന്ന് പറയുന്നതല്ലാതെ അവർ തരുന്നില്ല.
എഴുതി കൊടുത്തായിരുന്നു.
പിന്നെ പിണറായിയുടെ ആശ്രമത്ത് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിന് പോയി വീടില്ലാത്തവർക്ക് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത്, അതിന് എഴുതി കൊടുത്ത് അനുവദിച്ച് വരുമെന്ന് പറഞ്ഞിട്ട് അതിനൊരു ഇതുമില്ല, ഒന്നുമില്ല. തരാൻ തരാമെന്ന് പറയുന്നതല്ലാതെ വഴിക്കും ഇപ്പം പ്രശ്നം.
നടന്നു പോകാൻ വഴിക്കും പ്രശ്നമല്ലേ?
ആകെ അവർ വഴിക്ക് വീട്ടിന് തന്നു കഴിഞ്ഞാൽ തന്നെ 4 ലക്ഷം രൂപ തന്നാൽ പിന്നെ ചുമട്ടുകൂലി കൊടുക്കാൻ പോലും തികയത്തില്ല ആ പൈസ.
ആ പൈസ അല്ലേ?
പിന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഈ വഴിയൊന്ന് ശരിയാക്കി തരാൻ പറഞ്ഞാൽ നാളെ വരും ഇന്ന് വരുമെന്ന് പറയുന്നതല്ലാതെ ഇതേവരെ ഒരു നീക്കുപോക്കും അതിനുണ്ടായിട്ടില്ല.
3 കിടപ്പ് രോഗികളുള്ള സ്ഥലമായത്. എങ്ങനെ കൊണ്ടുപോകും? പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണം, ഞങ്ങളെങ്ങനെ കൊണ്ടുപോകും?